നമസ്കാരം. പതിരും കതിരും. മീശമാധവനിൽ കഴുത്തുളുക്കിയ ഭഗീരഥൻ പിള്ളയോട് ത്രിവിക്രമൻ ചോദിക്കുന്ന ഒരു സംശയമുണ്ട്. എന്താ പിള്ളാച്ച സംഭവിച്ചേ? ഒന്ന് കുനിഞ്ഞു. എന്തിനാ കുനിഞ്ഞേ? നിവരാൻ വേണ്ടി കുനിഞ്ഞതാ. ഇതുപോലെ കേസുകളിലും വ്യവഹാരങ്ങളിലും പെട്ട pinarayi vijayan നിവരാൻ വേണ്ടി ഒന്ന് കുനിഞ്ഞു കൊടുത്തു. അതോടെ ഇന്നലെ വരെ കുനിഞ്ഞുകുത്തി പിണറായിക്ക് മുമ്പിൽ നിന്നവന്മാരൊക്കെ അങ്ങ് നിവർന്നു തുടങ്ങി. അടിയണ പണിയുന്നേൻ അടിയൻ എന്ന മട്ടിൽ വാക്കയ്യും പൊത്തി നിന്നവരൊക്കെ കളം മാറുകയാണോ? പിണറായി കോട്ട സംരക്ഷിച്ചു നിന്ന മകരന്തനുമില്ല, ശുഖസാരണന്മാരുമില്ല. ക്യാപ്റ്റനെന്നും ദൈവമെന്നും ജൈവമെന്നും പുകഴ്ത്തിയ മന്ത്രിമാരില്ല. അടുത്താൽ കരിഞ്ഞു പോകുമെന്ന് പിണറായി സൂര്യനെ വാഴ്ത്തിയ ഗോവിന്ദൻ ഇപ്പോൾ കുളിരൊഴിഞ്ഞ നേരമില്ല. കാരണഭൂതനെ വാഴ്ത്തി കുമ്മിയടിച്ച തിരുവാതിര സംഘമില്ല. ഇരട്ടച്ചങ്കന്റെ വാഴ്ത്തുപാട്ടുകാരില്ല. ആകെ രക്ഷയ്ക്കെത്തിയത് മരുമകൻ മാത്രം. ക്ലിഫ് ഹൗസിന്റെ മുറ്റത്ത് ഈ ഓണത്തിന് അത്തക്കളമില്ല, ഊഞ്ഞാലാട്ടവുമില്ല. പ്രതിരോധ സംവിധാനങ്ങളും ക്യാപ്സൂളുകളും തീർന്ന് അപകടനിലയിലായ മുഖ്യനെ രക്ഷിക്കാൻ ഇതാ ഒരാൾ എത്തിയിരിക്കുന്നു, സഭാനാഥൻ ഷംസീർ. അപ്രതീക്ഷിതമായ ഒരു കരുനീക്കത്തിലൂടെ സകലരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഷംസീർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ADGP RSSന്റെ നേതാവിനെ കണ്ടതിൽ ഒരു തെറ്റുമില്ലത്രേ. RSS ലോകം മുഴുവനുള്ള മഹത്തായ ഒരു സംഘടനയാണ്. അത് കേട്ട് സകലരും ഞെട്ടി. ഗണപതി മിത്തായിരിക്കാം, എന്നാൽ RSS മിത്തല്ല. അപ്പോൾ ഗോവിന്ദന്റെയും വിജയരാഘവന്റെയും അൻവറിന്റെയും ഒക്കെ വാക്കുകൾക്ക് വിലയില്ലെന്നോ? ഒരു നിമിഷം ഷംസീർ ഗോവിന്ദനെ ഓർത്തോ, വാട്സാപ്പ് നമ്പറിൽ പരാതികൾ ശേഖരിച്ചു വരുന്ന അൻവറിനെ ഓർത്തോ, നമ്മുടെ പാർട്ടിയെ ഓർത്തോ, ഗോവിന്ദൻ പറഞ്ഞതുപോലെ നമ്മുടെ നൂറുകണക്കിന് രക്തസാക്ഷികളെ ഓർത്തോ? ജ്യേഷ്ഠനിരിക്കെ കുരുവംശത്തിൽ ശ്രേഷ്ഠൻ ഞാനെന്ന അവരുടെ ഭാവം. ഈ മട്ടിൽ ശ്രേഷ്ഠനായ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന പാടുണ്ടോ ഷംസീറെ? സർക്കാർ കാര്യം പറയാൻ ആരും വാപൊളിക്കാനില്ലാത്തതിനാൽ ഷംസീർ സർക്കാർ കാര്യവും പാർട്ടിക്കാര്യം പറയാൻ ഒരുത്തനും തൻ്റേടമില്ലാത്തതിനാൽ PV Anwar പാർട്ടിക്കാര്യവും പറയുന്നു. ബ്രണ്ണൻ കോളേജിലെ പഴയ സുഹൃത്തായതിനാൽ AK ബാലനും മകളുടെ ഭർത്താവായതിനാൽ റിയാസും വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി വരാലുകറി കൊടുത്തതിനാൽ സജി ചെറിയാനും ഒപ്പമുണ്ട്. അല്ലാതെ ആരുമില്ല പിണറായി രക്ഷയ്ക്ക്. അപ്പോഴാണ് ഷംസീർക്കയുടെ വരവ്. CPMന്റെ സൈബറിടത്തിലാണെങ്കിൽ മുനവെച്ച വാക്കുകളേ ഉള്ളൂ. കുരുക്ഷേത്രത്തിൽ ഭീഷ്മപിതാമഹനെ വീഴ്ത്തിയത് ശിഖണ്ഡിയെ മുൻനിർത്തിയാണ്, ജാഗ്രത എന്നാണ് മലപ്പുറത്തെ മുൻ ജില്ലാ സെക്രട്ടറിയുടെ പോസ്റ്റ്. അതിൽ പറയുന്ന ശിഖണ്ഡി ആരായിരിക്കും? പോലീസ് തലവന്മാരുടെ സംഘപരിവാർ ബന്ധം എന്നു മുതൽക്കാണ് പാർട്ടിക്കൊരു സാധാരണ സംഭവമായതെന്നാണ് പ്രവർത്തകരുടെ ഒരു പ്രധാന ചോദ്യം.
അതിനിടയിലാണ് RSSനെ മഹത്വവൽക്കരിച്ച് ഷംസീറിന്റെ രംഗപ്രവേശം. ദൈവമേ, ADGP മാത്രമല്ല സ്പീക്കറും RSS ആയി. ചുവപ്പ് അഴിമതിയിൽ മുങ്ങിത്തോർത്തിയപ്പോൾ കാവിയാകുന്ന ഒരു കാലമാണോ ഇത്? RSS ഉണ്ടാക്കുന്ന മന്ത്രിസഭയിൽ CPM ഘടകകക്ഷിയാവുകയും ഇതേ ഷംസീറും റിയാസുമൊക്കെ മന്ത്രിമാരായി വിലസുകം ചെയ്യുന്നൊരു കാലം കാണിച്ചു തരണേ വിഘ്നേശ്വര. അന്നും ഒരു ദിവസമെങ്കിലും ഈ pinarayi vijayan മുഖ്യമന്ത്രിയായി വരയണമേ. അതോടെ BJPക്കാർക്ക് വിളക്കൂതി വിജയൻ വിളക്ക് കൊളുത്തി വിജയനാകും. അന്നം മുടക്കി വിജയൻ അന്നദാന പ്രഭുവാകും. പൂരം കലക്കി വിജയൻ പൂക്കുറ്റി വിജയനാകും. രാഷ്ട്രീയത്തിലൊന്നും അസംഭവ്യമല്ല. പുതിയതായി പണിഞ്ഞ AKG സെന്ററിന്റെ പാലുകാച്ചിന് ഗണപതി ഹോമം നടത്തിയെന്നിരിക്കും. പ്രധാനമന്ത്രിയും അമിത്ഷായും വന്നെന്നിരിക്കും. എല്ലാവരെയും മറികടന്ന് പിണറായി രക്ഷകനായി വന്ന സഭാനാഥൻ RSSനെ മഹാപ്രസ്ഥാനമായി വാഴ്ത്തുമ്പോൾ മുക്കൂട്ടും കുഴമ്പുമിട്ട് വീട്ടിലിരിക്കുന്ന EP Jayarajan ആരായി? ജാവദേക്കർക്ക് ചായ തിളപ്പിച്ചു കൊടുത്ത EP മഹാപാപിയാവുകയും പിണറായിക്ക് വേണ്ടി RSSന്റെ നേതാക്കന്മാരെ കണ്ട ADGP Ajith Kumar മഹാനാവുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പ്രധാനമന്ത്രിക്കൊപ്പം ചായ കുടിച്ച പ്രേമചന്ദ്രനെ പറയാത്ത തെറിയില്ല സഖാക്കൾ. ഇങ്ങനെ ഓന്തിനെ പോലെ നിറം മാറുകയും നുണയിൽ കുരുക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനം ലോകത്തെവിടെയുണ്ട്? കമ്മ്യൂണിസം മുടിഞ്ഞ് മുണ്ടക്കോല് വെച്ച നാടുകളിലൊക്കെ ഇതൊക്കെയായിരുന്നോ സഖാക്കളെ അവസ്ഥ? തന്നെ മറികടന്ന് ഗോവിന്ദൻ സെക്രട്ടറി ആയതിൻ്റെ ചൊരുക്കായിരുന്നു EPക്ക്. സീനിയോറിറ്റി മറികടന്ന് മരുമകനെ മന്ത്രിയാക്കിയതോടെ സഭയിൽ മുള്ളും മുനയും വെച്ച് വർത്തമാനം പറഞ്ഞു തുടങ്ങി ഷംസീർ. അതോടെയാണ് ഷംസീറിനെ പിടിച്ച് മുകളിലിരുത്തിയത്. അതോടെ അടങ്ങിയിരിപ്പായി. പ്രതിപക്ഷത്തോട് അത്ര വലിയ അനീതിയൊന്നും കാണിക്കുന്നില്ല എന്നതാണ് ഷംസീറിന്റെ മഹത്വം. എന്നാൽ CPM പരകായ പ്രവേശം നടത്തുന്ന സമയത്ത് ഷംസീർ ഇരിക്കുന്ന കൊമ്പ് മറക്കും, തനി മൂരാച്ചിയാകും. വന്ദേ ഭാരതിൽ കയറി ഒരുത്തന്റെ പണി തെറിപ്പിക്കാൻ നോക്കിയിട്ടാണ് കെന്റക്കിയിലേക്ക് പോയത്. തൊഴിലാളികൾ ഒറ്റക്കെട്ടായതോടെ ഷംസീറിന്റെ പണി ഏറ്റില്ല. നിയമസഭയിൽ ഷാഫി പറമ്പിൽ ഭരണപക്ഷത്തിന്റെ മർമ്മം കലക്കിയപ്പോൾ ഷംസീർ ചെയറിലിരുന്ന് ശപിച്ചു കളഞ്ഞു. പാലക്കാട്ടിനി ഷാഫി ജയിക്കില്ല. ഭയന്നുപോയ ഷാഫി പാലക്കാട്ട് നിന്നും വടകരയിലെത്തി വീണ്ടും ജയിച്ച് പാർലമെന്റിലെത്തി. RSS പ്രേമവുമായി ന്യായീകരണ തൊഴിലാളിയുടെ വേഷമിട്ട് പാർട്ടിയെ കുത്തിയ ഷംസീറിനി സഭയിലെത്തുമോ എന്ന് ജനങ്ങൾ തീരുമാനിക്കും. ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം എന്ന മട്ടിൽ RSSൽ അലിഞ്ഞു ചേർന്ന പിണറായി വിജയന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഈ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി വെട്ടുകൊണ്ടും കുത്തുകൊണ്ടും മരിച്ച ആത്മാക്കൾ മോക്ഷമില്ലാതെ അലയുകയല്ലേ? സംഘികളെ നോക്കി ചാണകമെന്ന് വിളിക്കുന്ന കമ്മികളെ, ആ ചാണകം ഇപ്പോൾ നിങ്ങളുടെ മൂത്ത നേതാക്കന്മാർക്ക് ചന്ദന തൈലമാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാകട്ടെ.